ലണ്ടനിൽ നിന്നിറങ്ങുന്ന ഗാർഡിയൻ പത്രത്തിൽ ഒരു ഇന്ത്യ വിരുദ്ധ റിപ്പോർട്ട് വന്നത് ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ ചിലതുകൂടി സംപ്രേഷണം ചെയ്ത് കാണുന്നുണ്ട്. ഗാർഡിയനിൽ വന്ന റിപ്പോർട്ട് ഞാൻ വായിക്കുകയുണ്ടായി. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാവുന്നതുപോലെ മുമ്പ് ഈ ചാനലിൽ ഞാൻ സംസാരിച്ചിട്ടുള്ളതുപോലെ പാകിസ്ഥാനിൽ 2019 മുതൽ അജ്ഞാതൻ പല ഭീകരവാദികളെയും കൊല്ലുന്നുണ്ട്. ഇന്ത്യയിൽ എയർ ഇന്ത്യ ഫ്ലൈറ്റ് തട്ടിയെടുത്തത്, മുംബൈയിലെ സ്ഫോടനങ്ങൾ, മുംബൈ ട്രെയിനിലും അല്ലാതെയുമുള്ള സ്ഫോടനങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ള ഭീകര ആക്രമണങ്ങൾ, പുൽവാമ, ഇത്തരം ഭീകര ആക്രമണങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകളുടെ കമാൻഡർമാരൊക്കെയാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത് അവിടെ. ഇതിൻ്റെ പാറ്റേൺ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ബൈക്കിൽ രണ്ടുപേര് വരുന്നു, ഇവരെ വെടിവെച്ചിട്ട് പോകുന്നു, ചിലരെ മോസ്കിൽ പ്രാർത്ഥിക്കുമ്പോഴുമൊക്കെ കൊന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അജ്ഞാതൻ്റെ ഓപ്പറേഷൻ പാകിസ്ഥാനിൽ നടന്നു പോന്നിരുന്നത്. പക്ഷേ ഗാർഡിയനിൽ 3 പേർ ചേർന്നാണ് റിപ്പോർട്ട് എഴുതിയിരിക്കുന്നത്. അന്ന എല്ലിസ് പീറ്റേഴ്സൺ ഇന്ത്യ വിരുദ്ധ വാർത്തകൾ സ്ഥിരമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. ആകാശ് ഹസൻ, ഷാമീർ ബലൂച്ച്, അവർ രണ്ടുപേരും പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ആളുകളുമാണ്. ഈ അന്ന എല്ലിസ് പീറ്റേഴ്സൺ എന്ന് പറയുന്ന ലേഖിക ഇന്ത്യ വിരുദ്ധ നുണകൾ ധാരാളം പടയ്ക്കുന്നതായിട്ട് ഇന്ത്യയിലെ ചില ഓൺലൈനുകൾ തന്നെ നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. ആ ഓൺലൈനിൻ്റെ എഡിറ്റർമാരെ, ഉദാഹരണത്തിന് ഓപ്പ് ഇന്ത്യയുടെ എഡിറ്ററെ ഇൻ്റർവ്യൂ ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് അടുത്ത ദിവസങ്ങളിൽ ഈ സ്ത്രീ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ ലൈവ് സ്ട്രീം തത്സമയം പ്രേക്ഷകരെ കാണിക്കാൻ കഴിയുമെങ്കിൽ തയ്യാറാണെന്ന് ഇന്ത്യൻ പത്രാധിപ വെല്ലുവിളിച്ചിരുന്നു. അത് ഗാർഡിയൻ്റെ ലേഖിക സ്വീകരിക്കുകയും ചെയ്തില്ല. അപ്പോൾ ഇവരുടെ ഈ റിപ്പോർട്ട് കുറേ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി ഞാൻ പത്രപ്രവർത്തനം ജോലി ചെയ്യുന്നതുകൊണ്ട് പറയാം, ഇവരുടെ ഈ റിപ്പോർട്ടിൽ കൃത്യമായ ഉറവിടങ്ങളെയൊന്നും ആശ്രയിച്ചിട്ടില്ല എന്ന് കാണാൻ കഴിയും. ചില പാകിസ്ഥാൻ കേന്ദ്രങ്ങൾ പറഞ്ഞു, ചില ഇന്ത്യൻ കേന്ദ്രങ്ങൾ പറഞ്ഞു എന്ന പ്രത്യേകിച്ച് ആരുടെയും പേര് പറയാതെ ഡൽഹിയിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായ അജയ് സാഹിനിയെ മാത്രമാണ് ഇതിനകത്ത് ഉദ്ധരിച്ചിട്ടുള്ളത്. അങ്ങനെ ഡൽഹിയിലൊരു സ്ഥാപനത്തിൻ്റെ ഡയറക്ടർക്ക് ഈ പാകിസ്ഥാനിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും അറിയാൻ പറ്റും എന്നൊന്നും ധരിക്കാൻ മാത്രം നമ്മളാരും വിഡ്ഢികളല്ല. ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ 20ഓളം ഭീകരവാദികളെ പാകിസ്ഥാനിൽ കൊന്നിട്ടുണ്ട്. ആ കൊന്നതിൻ്റെ ഉത്തരവാദിത്തം റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിനാണ്. റോ എന്ന് പറയുന്ന ഇന്ത്യയുടെ രഹസ്യ സ്ഥാപനം, രഹസ്യ പോലീസ് സ്ഥാപനം. അതിൻ്റെ നേരിട്ടുള്ള ഉത്തരവാദിത്തം പ്രധാനമന്ത്രിയുടെ ഓഫീസിനാണെന്ന് ഗാർഡിയൻ പറഞ്ഞിട്ടുണ്ട്. അത് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം കൂടി മോദിയുടെ പിടലിക്ക് വെച്ച് കെട്ടാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യ ഈ പുൽവാമയിൽ 2019 നടന്ന ആക്രമണത്തിന് ശേഷം ആണ്, അതായത് അന്ന് 40 പട്ടാളക്കാരെ ഭീകരവാദികൾ, പാകിസ്ഥാനുമായിട്ട് ബന്ധമുള്ള കശ്മീർ ഭീകരവാദികൾ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. IED സ്ഫോടകങ്ങൾ വെച്ചിട്ടുള്ളൊരു വണ്ടി വന്നിട്ടൊരു കോൺവോയിയുടെ മുകളിലേക്ക് കയറുകയാണ് ചെയ്തത്. 40 പട്ടാളക്കാർ നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ ആ സംഭവത്തിന് ശേഷം ഇന്ത്യ ധീരമായ നടപടികളിലേക്ക് കയറി എന്നാണ് ഗാർഡിയൻ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിനെ ഇന്ത്യ രംഗത്തിറക്കുന്നതിന് മുമ്പ് 2018 ഈ അദ്നാൻ ഖഷോഗി എന്ന് പറഞ്ഞിട്ട് ഒരു സൗദി പത്രപ്രവർത്തകനെ, അദ്ദേഹം അമേരിക്കയിലെ വാഷിങ്ടൺ പോസ്റ്റിന് വേണ്ടി ജോലി ചെയ്തിരുന്ന ആളാണ് ഖഷോഗി. ഖഷോഗിയെ അങ്കാറ, തുർക്കിയിലെ അങ്കാറയിലെ സൗദി കോൺസുലേറ്റിൽ വെച്ചിട്ട് വധിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സൗദിയിലെ സാൽമാന്, രാജകുമാരൻ സാൽമാനെതിരെ അദ്ദേഹം വാർത്തകൾ എഴുതിക്കൊണ്ടിരുന്നു എന്ന കാരണത്താലാണ് സൗദി കോൺസുലേറ്റിൽ ചില വിസ കാര്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ അദ്ദേഹത്തെ മുമ്പ് ഡൽഹിയിലുമൊക്കെ ഒരു അടുപ്പിൽ ചുട്ടതുപോലെ ഒരു ഓവനിൽ ചുട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ വേറൊരു സ്ഥലത്ത് വെച്ച് ഒരാളെ കൊല്ലാമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ഈ മാതൃക സ്വീകരിച്ചു കൂടാ എന്ന് ഇന്ത്യയിൽ ചർച്ച നടന്നു. അതിനെ തുടർന്നാണ് ഈ അജ്ഞാത ആക്രമണങ്ങൾ പാകിസ്ഥാനിൽ അരങ്ങേറിയത് എന്ന് ഗാർഡിയൻ പറയുന്നു. അതിനുവേണ്ടി ഇന്ത്യ ദുബായ് ആസ്ഥാനമായിട്ട്, അതായത് UAE ആസ്ഥാനമായിട്ട് സ്ലീപ്പർ സെല്ലുകളെ ഉണ്ടാക്കി എന്ന് ഗാർഡിയൻ പറയുന്നു.
അതായത് അവിടെ ചില സംഘങ്ങളെയൊക്കെ ഉണ്ടാക്കിയിട്ട് പാവപ്പെട്ടവരെയൊക്കെ വളർത്തിയെടുത്തിട്ട് പലതരത്തിൽ പരിപോഷിപ്പിച്ചെടുത്തിട്ട് അവർക്ക് പണം 15 ലക്ഷം രൂപ വരെയൊക്കെ കൊടുത്ത് പാകിസ്ഥാനിൽ തന്നെ ഉള്ളവരെയും ഒക്കെ ഉപയോഗിച്ച് തന്നെ ഈ വകവരുത്തുകയായിരുന്നു എന്നാണ് ഗാർഡിയൻ്റെ ആരോപണം. പിന്നെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചിലരെ ഈ അവിശ്വാസികളെ കൊന്നാൽ സ്വർഗം കിട്ടും എന്നൊരു വിശ്വാസം പല മുസ്ലിങ്ങൾക്കുള്ളത് കൊണ്ട് ഈ ഇന്നയാൾ അവിശ്വാസിയാണ്, പോയി നീ കൊന്നോ, ഞങ്ങൾ കുറച്ച് പൈസ തരാം എന്ന് പറഞ്ഞിട്ടും ഇന്ത്യ ചില ആളുകളെ ചാക്കിട്ടതായിട്ട് ഈ ഗാർഡിയൻ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ജമാൽ ഖഷോഗിയെ കൊന്നതല്ലാതെ മൊസാദും, അതായത് ഇസ്രയേൽ രഹസ്യ പോലീസായ മൊസാദും റഷ്യയുടെ പഴയ KGBയും പ്രചോദനമാണെന്നും ഈ റിപ്പോർട്ടിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം 2023 അജ്ഞാതൻ, ആകെ ഇതുവരെ 20ഓളം പേരെയാണ് കൊന്നിട്ടുള്ളതെങ്കിൽ 2023 15 പേരും കൊല്ലപ്പെട്ടത്. പക്ഷേ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇതൊക്കെ നിഷേധിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ പരിപാടിയല്ല, ഇന്ത്യ ഇത്തരം കാര്യങ്ങൾ ചെയ്യാറില്ല, ഇത് ഇന്ത്യക്കെതിരായ മലിനമായ ദുരുപദിഷ്ടമായ ദുഷ്ടലാക്കോടെയുള്ള പ്രചാരണം മാത്രമാണ് എന്ന് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു രീതിയല്ല, ഇത്തരം ഹിംസകൾ നുഴഞ്ഞു കയറ്റമൊന്നും നമ്മുടെ രീതിയല്ല എന്ന് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. 2-3 ഉദാഹരണങ്ങൾ ഗാർഡിയൻ്റെ റിപ്പോർട്ടിൽ നിരത്തുന്നുണ്ട്. അതിലൊന്ന് സാഹിദ് അഖുണ്ഠി അഥവാ സാഹൂർ മിസ്ട്രി എന്ന് പറഞ്ഞ ഭീകര പ്രവർത്തകൻ്റെ കാര്യമാണ്. അദ്ദേഹമാണ് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ഒരിക്കൽ തട്ടിക്കൊണ്ടുപോയത്. അദ്ദേഹത്തിനെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീ ബന്ധപ്പെട്ടു. ന്യൂയോർക്ക് പോസ്റ്റിലാണ് ജോലി ചെയ്യുന്നത് എന്ന വ്യാജേനയാണ് ബന്ധപ്പെട്ടത്. അത് കഴിഞ്ഞ് അവർ അദ്ദേഹം എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ സഞ്ചരിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കി, എവിടെയൊക്കെ സഞ്ചരിക്കുന്നത് മനസ്സിലാക്കിയ ശേഷം 2022 മാർച്ചിൽ ഈ ചില അഫ്ഗാനിസ്ഥാനികളെ കൂട്ടുപിടിച്ചിട്ടാണ് കൊലപ്പെടുത്തിയത്. അഫ്ഗാനിസ്ഥാൻ നാഷണൽസ്, അഫ്ഗാൻ പൗരന്മാർ ഈ സഹൂർ മിസ്ട്രിയെ കൊന്നിട്ട് അതിർത്തി കടന്നു. പക്ഷേ പാകിസ്ഥാൻ അവരെ കൈകാര്യം ചെയ്തിരുന്ന ഏജൻറ്റുമാരെ പിടികൂടി എന്ന് ഈ ഗാർഡിയൻ റിപ്പോർട്ടിൽ കാണുന്നുണ്ട്.
അവർക്കുള്ള പണം കൊടുത്തത് ദുബായ് വഴിയാണെന്ന് കാണുന്നുണ്ട്. മാലദ്വീപ്, മൗറീഷ്യസ്, നേപ്പാൾ എന്നീ സ്ഥലങ്ങളിൽ വെച്ചാണ് ഇത്തരം ആളുകളെയൊക്കെ ബന്ധപ്പെടുക എന്നും അതിൽ പറയുന്നുണ്ട്. 2 കൊല്ലം എടുത്തിട്ടാണ് ഇത്തരം സ്ലീപ്പർ സെല്ലുകളെയൊക്കെ UAE വളർത്തിയെടുത്തതെന്നും പറയുന്നുണ്ട്. വേറൊരു ഉദാഹരണം ഷാഹിദ് ലത്തീഫിൻ്റെയാണ്. ജെയ്ഷെ മുഹമ്മദിൻ്റെ കമാൻഡറായിരുന്നു അയാൾ. ഇയാളെ കൊന്നുകളഞ്ഞത് ആമസോണിലെ പാക്കേജിങ് ഫെസിലിറ്റിയിൽ ജോലി ചെയ്തിരുന്ന, ആമസോണിൻ്റെ ഒരു ഗോഡൗണിൽ ജോലി ചെയ്തിരുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനാണ് ഇയാളെ ഒക്ടോബറിൽ കൊന്നത്. ഷാഹിദ് ലത്തീഫ്, ജെയ്ഷെ മുഹമ്മദ് കമാൻഡർ, ആമസോൺ ഗോഡൗണിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് കൊന്നത്. പക്ഷേ ആമസോൺ ഗോഡൗണിൽ ജോലി ചെയ്യുന്ന ആ 20 വയസ്സുള്ള പാവപ്പെട്ട ആളെ ഇത് ചെയ്യിച്ചത് ഇന്ത്യൻ രഹസ്യ ചാരസംഘടനയാണെന്നാണ് പറയുന്നത്. അതിന് 15 ലക്ഷം രൂപ കൊടുത്തു. നിനക്ക് സ്വന്തമായിട്ട് കാറ്ററിംഗ് ഒരു സ്ഥാപനം UAE ഉണ്ടാക്കിത്തരാം എന്ന വാഗ്ദാനവും കൊടുത്തിരുന്നു എന്ന് പറയുന്നുണ്ട്. സിയാൽകോട്ടിലെ മോസ്കിൽ പ്രാർത്ഥിച്ച് കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ലത്തീഫിനെ വെടിവെച്ച് കൊന്നത്. വേറൊരു ഉദാഹരണം ബഷീർ അഹമ്മദ് പീറിൻ്റേതാണ്. അത് ഹിസ്ബുൾ മുജാഹിദിൻ്റെ ഭീകരനാണ്, കമാൻഡറാണ്. അയാളെ കൊന്നതും ദുബായിൽ നിന്നുള്ള ഒരാളാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെ 20 പേരെ കൊലപ്പെടുത്തിയ ശേഷവും പാകിസ്ഥാൻ ഇതിനെ സംബന്ധിച്ചിട്ടൊരു ബഹളവും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ത്യയാണെന്നൊന്നും അങ്ങനെ രാജ്യാന്തര ഫോറങ്ങളിലൊന്നും പറഞ്ഞിട്ടില്ല. വിദേശകാര്യമന്ത്രി പാകിസ്ഥാൻ്റെ ചെറിയ തോതിലൊക്കെ ഒരു തവണയൊക്കെ പറഞ്ഞതേ ഉള്ളൂ. പാകിസ്ഥാൻ അങ്ങനെ ഒരു നിലപാടെടുക്കാതിരുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്തരം ഭീകരരെ പൊറുപ്പിക്കുന്നത് പാകിസ്ഥാൻ്റെ ഭൂമിയിലാണെന്ന് ഇന്ത്യ പലപ്പോഴും ആരോപിച്ചപ്പോൾ, ഇന്ത്യ നമ്മൾ രാജ്യാന്തര വേദികളിൽ ആരോപിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇത്തരം ആളുകളൊന്നും പാകിസ്ഥാനിലില്ല എന്നാണ് പാകിസ്ഥാൻ പറഞ്ഞിരുന്നത്. പണ്ട് ഒസാമ ബിൻ ലാദനും പാകിസ്ഥാനിലില്ല എന്ന് തന്നെയാണ് പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അമേരിക്ക കണ്ടെത്തി ലാദനെ അവിടെ അബോട്ടാബാദിൽ വകവരുത്തുകയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഈ അജ്ഞാതൻ കൊന്ന 20 പേരും പാകിസ്ഥാനിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ ഇന്ത്യ ഈ 20 പേരെ അവിടെ കൊന്നു എന്ന് പറയാൻ പാകിസ്ഥാന് ബുദ്ധിമുട്ടുണ്ട്. കാരണം അവർ പാകിസ്ഥാനിൽ ഉണ്ടായിരുന്നു എന്നുകൂടി സമ്മതിക്കേണ്ടി വരും. അപ്പോൾ ഈ അവസ്ഥയിൽ പാകിസ്ഥാൻ മിണ്ടാതിരിക്കുന്നു എന്ന് ഇവരാരോപിക്കുന്നു. എന്നാൽ ഇതിൻ്റെ വാസ്തവം ഇതൊന്നുമല്ല. ഇന്ത്യ എപ്പോഴും ഈ പാകിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റത്തിൻ്റെ ഇരയാവുകയാണ് ആയിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അത് 2000 ആണ്ട് മുതൽ ഇങ്ങോട്ട്, 2000 തൊട്ടിങ്ങോട്ട് നമ്മൾ കശ്മീരിൽ ഭീകരവാദം വലിയ തോതിൽ വളരുന്നത് കണ്ടു. 2006 നമ്മൾ മുംബൈയിൽ ട്രെയിൻ സ്ഫോടനങ്ങൾ കണ്ടു, 160 പേര് കൊല്ലപ്പെട്ടു. അത് കഴിഞ്ഞ് 2008 മുംബൈയിൽ ടാജിലും മറ്റും നടന്ന ബോംബ് സ്ഫോടനങ്ങളിൽ 172 പേര് കൊല്ലപ്പെടുന്നതും കണ്ടു. അങ്ങനെ ലഷ്കർ എ തൈബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ പാകിസ്ഥാൻ ആസ്ഥാനമായ ഭീകര സംഘടനകൾ ഇന്ത്യയിൽ പല ഭീകര സ്ഫോടനങ്ങളും ഭീകര ആക്രമണങ്ങളും നടത്തിക്കൊണ്ടിരുന്നതിൻ്റെ ഒരു ക്ലൈമാക്സ് ആയിരുന്നു 2019 പുൽവാമയിൽ നമ്മുടെ പട്ടാളക്കാരെ കൊന്ന സംഭവം. അതുപോലെ തന്നെ നമ്മുടെ പാർലമെൻറ്റിന് നേരെ നടന്ന ആക്രമണം. ഇത്തരം ഘട്ടങ്ങളിലൊക്കെ നമ്മുടെ ഇവിടെ കപട മതേതരവാദികൾ ആ ആക്രമണങ്ങളിൽ പങ്കെടുത്ത പ്രൊഫസർമാരെ ചിലർ അക്കാദമിക്കുകൾ ആയിട്ടൊക്കെ ഭാവിക്കും. അവരെയൊക്കെ പിടുക കൂടുമ്പോൾ ഈ അരുന്ധതി റോയിയൊക്കെ പോലുള്ള ആളുകൾ നമ്മുടെ ഭരണകൂടങ്ങളെ വിമർശിക്കുകയായിരുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൽ ഗാർഡിയൻ പറയുന്ന ഒന്ന്, മെയ്യിൽ, ഈ കഴിഞ്ഞ മെയ്യിൽ പരംജിത് സിംഗ് പഞ്ച്വർ എന്ന് പറഞ്ഞ ഖലിസ്ഥാൻ ഭീകരനെ ലഹോറിൽ വകവരുത്തുകയുണ്ടായി. അപ്പോൾ ഈ പരംജിത് സിംഗിനെ കൊന്ന ആളോട് നമ്മുടെ ചാരസംഘടന പറഞ്ഞത്രേ, അതായത് അയാൾ അവിശ്വാസിയാണ്, അവിശ്വാസിയായതുകൊണ്ട് അയാളെ കൊല്ലപ്പെടുത്തിയാൽ നീ സ്വർഗത്തിൽ പോകും എന്ന് പറഞ്ഞു എന്ന്. ഗാർഡിയൻ ഈ പരംജിത് സിംഗ് പഞ്ച്വാറിൻ്റെ കൊലപാതകം പറയുന്നിടത്ത് KERALA ത്തിനെ, നമ്മുടെ നാടിനെ കൂടി പരാമർശിക്കുന്നുണ്ട് എന്നുള്ളത് അസാധാരണമായി എനിക്ക് തോന്നി. ഗാർഡിയൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, KERALA ത്തിൽ നിന്ന് പോയി യുദ്ധം ചെയ്യാനൊക്കെ അഫ്ഗാനിസ്ഥാനിൽ പോയ ഈ IS ഖൊറാസാനിൽ ചേർന്ന ചിലർ 2019 കീഴടങ്ങി. അങ്ങനെ KERALA ത്തിൽ നിന്ന് കീഴടങ്ങിയവരെ ഉപയോഗിച്ചിട്ട് ഈ IS ഖൊറാസാൻ്റെയൊക്കെ ശൃംഖലയിലേക്ക് അവരുടെ അനുഭാവികളെന്ന നിലയ്ക്ക് പ്രവേശിച്ചിട്ട് അവരിൽ ചിലരെ ഉപയോഗിച്ചിട്ടാണ് ഈ പരംജിത് സിംഗ് പഞ്ച്വാറിനെ കൊന്നത് എന്നാണ് ഗാർഡിയൻ പറയുന്നത്. അത് കൊന്നത് IS ഖൊറാസാൻ്റെ ബദ്രി 313 313 ബറ്റാലിയന് വേണ്ടിയാണ് ആ പണിയെടുക്കുന്നത് എന്നാണത്രേ ഈ കൊന്നയാൾ വിശ്വസിച്ചത്. അങ്ങനെയാണ് കൊന്നയാളുടെ പേര് റിയാസ് മുഹമ്മദ് എന്നാണ്. റിയാസ് മുഹമ്മദ് കരുതിയത് 20 വയസ്സുള്ള മുഹമ്മദ് അബ്ദുള്ള എന്ന റിയാസ് കരുതിയത് ഇങ്ങനെയാണ്. അത് ചെയ്യുന്നത് IS ഖൊറാസാൻ്റെ തന്നെ ഒരു പോഷക സംഘടനയ്ക്ക് വേണ്ടി ആണ് കരുതിയത് എന്നാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന് ഇന്ന് രാജസ്ഥാനിലെ ചുരുവിൽ ഒരു റാലിയിൽ ഗാർഡിയൻ്റെ റിപ്പോർട്ട് വായിച്ചിട്ടാകണം നമ്മുടെ പ്രധാനമന്ത്രി മോദി തന്നെ മറുപടി പറയുകയുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഇപ്പോൾ ബ്രിട്ടനൊക്കെ ഇന്ത്യ വിരുദ്ധതയുടെ മൂർധന്യയിൽ നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ റഷ്യയുടെ യുക്രൈൻ ആക്രമണത്തിന് ശേഷം യൂറോപ്യൻ ശക്തികളെല്ലാം കൂടി പലതരത്തിൽ ഈ സാമ്പത്തിക മാന്ദ്യം നേരിടുകയാണ്. ബ്രിട്ടൻ ഒരു വൻ ശക്തി എന്നുള്ള നിലയ്ക്ക് ഇന്ത്യയുടെ പുറകിലൊക്കെ പോയി നിൽക്കുകയാണ്. ഇപ്പോൾ ജർമ്മനി, ബ്രിട്ടൻ, അമേരിക്ക എന്നിവയ്ക്കൊന്നും ഇന്ത്യ ഒരു വൻ ശക്തിയാകുന്നതിൽ ഇഷ്ടമല്ല. അതുകൊണ്ട് ഇന്ത്യ ഇത്തരം കാര്യങ്ങളൊക്കെ ഇന്ത്യ ഒരു വിധ്വംസക ശക്തിയാണ് എന്ന് തെളിയിക്കേണ്ടത് അവരുടെ ബാധ്യതയായിട്ട് അവരേറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ പാകിസ്ഥാനിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ 3 ആക്രമണങ്ങൾ നടന്നു. അത് ചൈനയെ, അതായത് അവിടെ ചൈന പല പദ്ധതികളും നടപ്പാക്കുന്നുണ്ട്, ഗ്വാദാർ പോർട്ടെടുത്ത് വികസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ തുറമുഖ വികസനത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ചൈനയുടെ എഞ്ചിനീയർമാരൊക്കെയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ ചൈനയെ മറ്റേ അവിടുത്തെ ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യ സമര പോരാളികൾ വകവരുത്തുന്നത്, അതും ഇന്ത്യയുടെ തലയ്ക്ക് ഇനി ഗാർഡിയനോ ബ്രിട്ടനോ ജർമ്മനിയോ അമേരിക്കയോ കാനഡയോ ഇന്ത്യയുടെ തലയ്ക്കും മോദിയുടെ തലയ്ക്കും വയ്ക്കാൻ സാധ്യതയുണ്ടോ എന്നുകൂടി നമ്മൾ ആലോചിക്കണം. പാകിസ്ഥാനിൽ അജ്ഞാതൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വേറെയും സാധ്യതയുണ്ട്. അതായത് അതൊരു ഭീകര രാഷ്ട്രമായിട്ട് ഇപ്പോൾ രാജ്യാന്തര രാഷ്ട്രങ്ങൾ, അമേരിക്കയെ പോലുള്ള രാഷ്ട്രങ്ങൾ കരുതുന്നുണ്ട്. അതൊരു ഭീകര രാഷ്ട്രമാണ്, ഭീകരരെ അവരെ വെച്ച് പൊറുപ്പിക്കുന്നുണ്ട്, അവർക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് രാജ്യാന്തര ഏജൻസികളിൽ നിന്ന് ഇപ്പോൾ കുത്തുപാളയെടുത്തിരിക്കുന്ന പാകിസ്ഥാന് സഹായം കിട്ടുന്നില്ല. അതുകൊണ്ട് പാകിസ്ഥാൻ്റെ പട്ടാളത്തിൻ്റെ ചാരസംഘടനയായ ISI തന്നെ ഇറക്കി വിട്ടിട്ടുള്ള ഒരാളാണ് ഈ അജ്ഞാതൻ. ആ അജ്ഞാതന്മാർ ചെയ്യുന്നതാണ് ഈ കൊലപാതകങ്ങൾ എന്ന സിദ്ധാന്തത്തിനാണ് മുൻതൂക്കം കണ്ടുവന്നിട്ടുള്ളത്. ആ സാധ്യതയാണ് കൂടുതലും. അല്ലാതെ ഇത് ഇന്ത്യയുടെ തലയ്ക്ക് വെക്കുന്നത് ശരിയാണ് എന്ന് തോന്നുന്നില്ല. എന്തായാലും അജ്ഞാതൻ അവിടെ ചെയ്യുന്ന പണി നല്ല പണിയാണ് എന്ന് പറയാതിരിക്കാനും നിർവാഹമില്ല. മോദി പറഞ്ഞത് ഇത്തരം ആരോപണങ്ങളൊക്കെ ശത്രുക്കൾ ഉയർത്തുന്നത് എന്താന്ന് വെച്ചാൽ പുതിയ ഇന്ത്യയെ അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പുതിയ ഇന്ത്യക്കെതിരായ ഈ ശത്രുക്കളുടെ പ്രചാരണമാണ് ഇത് എന്ന് മോദി ചുരുവിൽ നടന്ന റാലിയിൽ, രാജസ്ഥാനിൽ ചുരുവിൽ നടന്ന റാലിയിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. മോദി പറഞ്ഞതുപോലെ ഇതൊരു പുതിയ ഇന്ത്യയാണ്. ഇന്ത്യക്ക് പാകിസ്ഥാനിൽ ഇത്തരം ഓപ്പറേഷനുകളൊന്നും നടത്തേണ്ട കാര്യമില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ പട്ടാളം തന്നെ നടത്തിക്കോളും. പട്ടാളത്തിന് തന്നെ അവിടെ ശമ്പളം കിട്ടിയിട്ട് 8 മാസമായി. പട്ടാളത്തിൻ്റെ നിരാശയിൽ നിന്ന് ഉത്ഭവിച്ച കാര്യങ്ങളായിരിക്കാം ഇത്തരം കാര്യങ്ങൾ എന്ന സിദ്ധാന്തമായിരിക്കാം ശരി എന്നാണ് നമ്മൾ കരുതേണ്ടത്. എന്തായാലും അവിടെ അജ്ഞാതൻ അജ്ഞാതൻ്റെ പണി ചെയ്യുന്നു. അതുപോലെ തന്നെ അവിടുത്തെ സ്വാതന്ത്ര്യ സമര പോരാളികളും അവരുടെ പണി ചെയ്യുന്നു. അങ്ങനെ കാണുന്നതായിരിക്കും നല്ലത് എന്നാണ് നാം കരുതേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.